നമസ്കാരം. ഏറ്റുമാനൂരിൽ അമ്മയും മക്കളും ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ നിർണായകമായ മൊബൈൽ ഫോൺ കണ്ടെത്താൻ കഴിയാത്തത് അന്വേഷണത്തിൽ പ്രതിസന്ധിയാകും. മരിച്ച ഷൈനിയുടെ ഫോൺ നിലവിൽ സ്വിച്ച് ഓഫ് ആണ്. shiny മരിക്കുന്നതിന്റെ തലേ ദിവസം ഫോൺ വിളിച്ചെന്നായിരുന്നു ഭർത്താവ് നോബി ലൂക്കോസിന്റെ മൊഴി. ഈ ഫോൺ വിളിയിലെ ചില സംസാരങ്ങളാണ് ആത്മഹത്യക്ക് പ്രകോപനമെന്നാണ് നിഗമനം. നോബിയുടെ ഫോൺ ഫോർമാറ്റ് ചെയ്ത അവസ്ഥയിലാണ്. അതിൽ നിന്നും വിവരങ്ങൾ കണ്ടെത്തിയാൽ മാത്രമേ ഇനി വ്യക്തത വരൂ. ആത്മഹത്യ ചെയ്തതിന്റെ തലേ ദിവസം നോബി ലൂക്കോസ് ഷൈനിയെ ഫോണിൽ വിളിച്ചിരുന്നു. മദ്യലഹരിയിൽ വിളിച്ച് നോബി ഷൈനിയെ അധിക്ഷേപിച്ച് സംസാരിച്ചു. വിവാഹമോചന കേസിൽ സഹകരിക്കില്ലെന്നും കുട്ടികളുടെ പഠനത്തിനടക്കമുള്ള ചെലവ് നൽകില്ലെന്നും പറഞ്ഞു. നോബിയുടെ അച്ഛന്റെ ചികിത്സയ്ക്കെടുത്ത വായ്പയുടെ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞു. ഇക്കാര്യങ്ങളെല്ലാം നോബി പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചിട്ടുണ്ട്. ഷൈനിയുടെ മൊബൈൽ ഫോൺ കിട്ടിയാൽ ഇതിനെല്ലാം ശാസ്ത്രീയ തെളിവും കിട്ടും. ഇതാണ് ഫോൺ കിട്ടാത്തത് മൂലമുള്ള പ്രതിസന്ധി രൂക്ഷമാക്കുന്നത്. shiny ട്രെയിനിന് മുന്നിൽ ചാടിയ റെയിൽവേ ട്രാക്കിൽ നടത്തിയ പരിശോധനയിൽ ഫോൺ കണ്ടെത്തിയില്ല. വീട്ടിൽ നടത്തിയ പരിശോധനയിലും ഫോൺ കിട്ടിയില്ല. മാതാപിതാക്കളോട് ആവശ്യപ്പെട്ടപ്പോൾ ഫോൺ എവിടെയെന്ന് അറിയില്ലെന്നായിരുന്നു മറുപടി. നിലവിൽ ഷൈനിയുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. സ്വിച്ച് ഓഫ് ചെയ്യുന്നതിന് മുമ്പ് ഈ ഫോണിന്റെ ലൊക്കേഷൻ വീടിനടുത്താണ്. വീടിന് ചുറ്റുമുള്ള പ്രദേശങ്ങളും പോലീസ് പരിശോധിച്ചു. ഒരിടത്തും ഫോൺ കിട്ടിയില്ല. ഷൈനിയുടെ മരണ ദിവസം തന്നെ ഫോൺ കണ്ടെത്താനുള്ള ഊർജിത ശ്രമം പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നില്ല. അതിനിടെ ഷൈനിയുടെ അച്ഛനും അമ്മയും ആദ്യഘട്ടത്തിൽ നൽകിയ മൊഴികൾ പൂർണ്ണമായും പോലീസ് മുഖവിലക്കെടുത്തിട്ടില്ല. സ്വന്തം വീട്ടിൽ നിന്നും shiny മാനസിക സമ്മർദ്ദം അനുഭവിച്ചിട്ടുണ്ടോ എന്നും പോലീസ് പരിശോധിക്കും. ഷൈനിയുടെ അച്ഛൻ കുര്യാക്കോസിന്റെയും അമ്മ മോളിയുടെയും മൊഴി വീണ്ടും പോലീസ് രേഖപ്പെടുത്തും. നോബിയുടെ വീട്ടുകാരുടെ സമ്മർദ്ദം പോലും ഇതിനു പിന്നിലുണ്ടെന്ന ആരോപണം ഉയരുന്നുണ്ട്. ഫെബ്രുവരി 28-ന് പുലർച്ചെ 4:44-നാണ് shiny മക്കളായ അലീനയും ഇവാനയും കൂട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. വീടിന് എതിർവശമുള്ള റോഡിലൂടെയാണ് റെയിൽവേ ട്രാക്കിലേക്ക് എത്തിയത്. ഇളയ മകൾ ഇവാനയെ shiny കൈപിടിച്ച് വലിച്ചുകൊണ്ടു പോകുന്നത് CCTV ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. കേസിൽ നിർണായക തെളിവാണ് ഷൈനിയുടെ ഫോൺ. shiny മരിക്കുന്നതിന്റെ തലേ ദിവസം ഫോൺ വിളിച്ചെന്നായിരുന്നു ഭർത്താവ് നോബി ലൂക്കോസ് പറഞ്ഞത്. അതേസമയം ഭർത്തൃ വീട്ടിൽ നിന്നും shiny ഇറങ്ങി വന്നതല്ലെന്നും ഇറക്കി വിട്ടതാണെന്നും അച്ഛൻ കുര്യാക്കോസ് പറഞ്ഞിരുന്നു. ജൂൺ 9-നായിരുന്നു ഷൈനിയെ വീട്ടിൽ നിന്നും നോബി ഇറക്കി വിട്ടത്. അന്ന് രാത്രിയാണ് ഇക്കാര്യം താൻ അറിഞ്ഞത്. അപ്പോൾ തന്നെ വണ്ടി പിടിച്ചു പോയി ചുങ്കത്തെ വീട്ടിൽ നിന്നും ഷൈനിയെ കൂട്ടിക്കൊണ്ടുവന്നു. പെൺമക്കളുമൊത്ത് മകൾ ആത്മഹത്യ ചെയ്ത ദിവസം എന്താണ് സംഭവിച്ചതെന്ന് ഈ അച്ഛൻ അറിയില്ല. ഭർത്താവ് നോബിയുമായി ഫോണിൽ സംസാരിച്ചിട്ടുണ്ടാകാം. വല്ല പ്രകോപനവും ഉണ്ടായതുകൊണ്ടാകാം ആത്മഹത്യ ചെയ്തതെന്നും അച്ഛൻ പറയുന്നു. ആ വീട്ടിൽ മകൾ നേരിട്ടത് ഭീകരതയാണെന്ന് അച്ഛൻ കുര്യാക്കോസ് മറുനാടനോട് വെളിപ്പെടുത്തിയിരുന്നു. അച്ഛന്റെ മൊഴിയെടുത്ത ശേഷമാണ് പോലീസ് നോബിയെ അറസ്റ്റ് ചെയ്തത്. ജൂൺ 9-ന് നടന്ന സംഭവത്തിൽ കരിങ്കുന്നം പോലീസിൽ പരാതി നൽകിയെന്നും അച്ഛൻ പറഞ്ഞു. ആ കേസിൽ നോബി മുൻകൂർ ജാമ്യം എടുത്തിരുന്നുവെന്നാണ് മനസ്സിലാക്കുന്നതെന്നും അദ്ദേഹം പ്രതികരിച്ചിരുന്നു. 2024 ജൂണിലായിരുന്നു ഈ സംഭവം. അതിനുശേഷം അച്ഛനൊപ്പം വീട്ടിലായിരുന്നു ഷൈനിയും മക്കളും. ഭർത്താവ് ഒരിക്കൽ പോലും വീട്ടിലേക്ക് വന്നതുമില്ല. shiny വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നുവെന്നത് തെറ്റാണ്. ജൂൺ 9-ന് രാവിലെ മുതൽ രാത്രി വരെ മകളെ അവൻ മർദ്ദിച്ചു. അതിനുശേഷം വീട്ടിൽ നിന്നും ആ കുട്ടികളെയും അമ്മയും ഇറക്കിവിട്ടു. റോഡിൽ നിന്നിട്ടും shiny വിളിച്ചില്ല. എന്നാൽ ഇതുകൊണ്ട് അയൽപക്കത്തുള്ള നോബിയുടെ ബന്ധു തന്നെ ഫോണിൽ വിളിച്ചു. ഞാൻ വണ്ടിയിൽ പോയി റോഡിൽ നിന്ന മകളെ എന്നോട് ആ വീട്ടിൽ നടന്നതൊന്നും അവൾ പറഞ്ഞില്ല, മർദ്ദിച്ചതും അറിയിച്ചില്ല. എന്നാൽ ദേഹത്ത് നിറയെ പാടുകളുണ്ടായിരുന്നു. ഇക്കാര്യം പോലീസിനെയും അറിയിച്ചുവെന്നും കുര്യാക്കോസ് വെളിപ്പെടുത്തിയിരുന്നു.